അപ്പോൾ നമ്മൾ ഇന്ന് ഈവനിങ്ങിൽ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൈവയുടെ CR80 എന്ന് പറയുന്നൊരു മോഡലാണ് റീല്, ബൈ കാസ്റ്റിംഗ് റീല്. ഇതിന് 7 കിലോ ഡ്രാഗാണ് വരുന്നത്. അതുപോലെ തന്നെ 8 ബോൾ ബെയറിങ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അന്യ കാസ്റ്റിംഗ് ആണ്, അന്യ കാസ്റ്റിംഗ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചേറോൺ, ലിഗ്മയുടെ ചേറോൺ 7 ഫീറ്റ്, അതാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും മീൻ കിട്ടുമെന്ന് നോക്കാം. ഓ ഫിഷ് ഓൺ!
ഫോട്ടോ
മണലി. അമ്പ ആ ഒളിച്ച് അവിടെ അപ്പുറത്തേനകത്ത് കുടി.
മറ്റേ കൊണ്ടോ, മറ്റേ കൊണ്ടോ. അനക്കളി അനക്കളി അനക്കളി, ഇഞ്ഞു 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 ഇഞ്ഞു. അനക്കല്ലേ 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 അനക്കല്ലേ, അടിക്കോ അടിക്കോ, അനക്കല്ലേ അനക്കല്ലേ. കാണാ, നിങ്ങൾക്ക് കാണാവോ?
ഇല്ല ഇല്ല, കാണാൻ പാടില്ല.
ഫ്രീ ആക്കണം, ഫ്രീ ആക്കണം.
ആ.
ഓ, രക്ഷയില്ലല്ലോ, ഗ്രിപ്പ് രക്ഷയില്ലല്ലോ. ഓക്കെ അല്ലേ?
ആ പൊക്ക്. ആയിവാ, പൊളിച്ച്.
നമ്മടാ
ആയിവാ,
എന്തായാലും അടിച്ച് മിസ്സായി പോയ സാധനം അത്.
അടിപൊളി.
ആ ലൂറാൻ അടിച്ചിട്ട് മിസ്സായ പോയതോട്
നമ്മളെ CR80 ചേറോൻ.
ലൂറാൻ അടിച്ചിട്ട് മിസ്സായി പോയ സാധനം.
അടിപൊളി.
ഏ ജെല്ലി കൊണ്ടല്ലേ?
ആ വലിയ വലിയ. നമ്മൾ അടിച്ച ഇത് CR80 ചേറോൻ്റെ 7 ഫീറ്റ് സ്റ്റിക്ക്.
അടിച്ച സാധനത്തിനെടുത്ത് കാണിച്ചേ.
അടിച്ച സാധനം
കാലിൻ്റെ മുട്ടിൻ്റെ അങ്ങോട്ട് പിടിച്ച മുതലാളി.
ഇത് കണ്ട CR80 ബെല്ലികോട്ടാണ്.
ജെല്ലി കൊട്ട്.